കഷ്ടമുള്ളൊരു സാഹചര്യത്തിൽ നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്. ബട്ട് ഇവിടെ വന്നതിന് ശേഷം എനിക്ക് വളരെയധികം ആശ്വാസകരമായിട്ടുള്ള അനുഭവവും നല്ല ക്ലാസ്സുകൾ ബുഹാരി സാർ തരികയും. എൻ്റെ പേര് എലിസബത്ത്, സ്ഥലം പാലക്കാട്, വയസ്സ് 57.
നിങ്ങൾ ഈ സ്ഥാപനത്തിൽ വരുമ്പോഴുള്ള മാനസികാവസ്ഥയും വന്ന് ഒരാഴ്ച ശേഷമുള്ള മാനസികാവസ്ഥ എന്തായിരുന്നു?
ഞാൻ വളരെ ആശങ്കാകുലയായിട്ടാണ് ഇവിടേക്ക് എത്തിപ്പെട്ടത്. വളരെയധികം കഷ്ടമുള്ളൊരു സാഹചര്യത്തിൽ നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്. ബട്ട് ഇവിടെ വന്നതിന് ശേഷം എനിക്ക് വളരെയധികം ആശ്വാസകരമായിട്ടുള്ള അനുഭവവും നല്ല ക്ലാസ്സുകൾ ബുഹാരി സാർ തരികയും നല്ല ഭക്ഷണവും അതുപോലെ തന്നെ വളരെ അധികം നമുക്ക് ഇനി മേലേക്ക് എന്താണ്, നാളത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആശങ്കയിലുള്ള സമയം ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കുന്ന ഒരു ക്ലാസ്സും സാഹചര്യവുമാണ് എനിക്ക് കിട്ടിയത്.
നിങ്ങൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടോ?
ഞാൻ വീട്ടിൽ ഉള്ള സാഹചര്യങ്ങൾ എനിക്ക് വളരെ അനുകൂലമാണ്. സാമ്പത്തികമായി കഷ്ടപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല. പക്ഷെ ഓരോരോ പ്രതിസന്ധികൾ എൻ്റെ ഒരു 16 വയസ്സ് തൊട്ട് ഈ വയസ്സ് വരെ, 57 വയസ്സ് വരെ പ്രതിസന്ധിയിൽ തന്നെയാണ്.
നിങ്ങൾ എന്തൊക്കെ തരം ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ട്?
ഞാൻ ബിസിനസ് ലൈനായിരുന്നില്ല, ഞാൻ ടീച്ചിങ് ലൈനിലായിരുന്നു. ഞാൻ ട്യൂട്ടോറിയലിൽ നിന്നും സ്കൂൾ ഗോപാലപുരം ശ്രീ അയ്യപ്പ എഡ്യൂക്കേഷനിൽ 19 വർഷം വർക്ക് ചെയ്തു. അതിനുശേഷം അവിടുന്ന് എൻ്റെ അമ്മച്ചിക്ക് അസുഖമായിട്ട് ഇറങ്ങി. പിന്നെ എൻ്റെ അമ്മച്ചി പിന്നെ അമ്മച്ചിക്ക് അവിടെ സാഹചര്യങ്ങൾ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ചൂടും മറ്റും ആയതുകൊണ്ട് തിരിച്ചു വന്നു. പിന്നെ അമ്മച്ചി ഡെത്തായ ശേഷം ഞാനിപ്പോൾ ഹോം നേഴ്സിംഗ് സർവീസിൽ വർക്ക് ചെയ്തു.
ഇവിടെ ഇത്തരത്തിലൊരു കോഴ്സ് ഉണ്ടെന്ന് ആരാണ് നിങ്ങളോട് പറഞ്ഞത്?
ഞാൻ വീഡിയോ എല്ലാം ശ്രദ്ധിക്കുന്ന ആളാണ് ഫേസ്ബുക്കിൽ. അപ്പോൾ ഫേസ്ബുക്കിൽ സാറിൻ്റെ ഒരു വീഡിയോ കണ്ടു.
ഓക്കെ, അപ്പോൾ ഇവിടെ ഇത്തരത്തിൽ ഒരു കോഴ്സ് ഉണ്ടെന്ന് ആരാണ് നിങ്ങളോട് പറഞ്ഞത്?
എനിക്ക് ഫേസ്ബുക്ക് നോക്കുന്ന ഒരു ചാനൽ എൻ്റെ ഒരു കസിൻ ബ്രദറാണ് തുറന്നു തന്നിട്ടുള്ളത്.
ആ.
അവിടെ നിന്ന് ഞാൻ സാറുടെ വീഡിയോ കാണാനിടയായി. ബുഹാരി എന്നുള്ളൊരു പേര് കണ്ടപ്പോൾ തന്നെ ഞാൻ വളരെയധികം ആശ്ചര്യപ്പെടുകയും ആ വ്യക്തിയെ ഉടനെ തന്നെ എനിക്ക് കാണണമെന്ന് തോന്നുകയും ചെയ്തു. പിന്നീട് ഞാൻ വീഡിയോ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് നോക്കി. അപ്പോൾ അതിൽ ബിരിയാണി മേക്കിംഗ് ഒരേ വെസലിൽ രണ്ട് പോർഷനായിട്ട് ബിരിയാണി ഉണ്ടാക്കുന്ന ആ ഒരു പ്രത്യേകത കണ്ടപ്പോൾ എന്താ പിന്നെ ബേക്കിംഗ് പഠിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉള്ള ആ വീഡിയോ കണ്ടപ്പോൾ പിറ്റേ ദിവസം തന്നെ ഞാൻ അവിടെ നിന്ന് വരികയാണ് ചെയ്തത്. അങ്ങനെ ഇവിടെ എത്തിച്ചേർന്നു. സാറിനെ വന്ന ഉടനെ ബുഹാരി സാർ എവിടെയാണ് കാണണം എന്ന് പറഞ്ഞപ്പോൾ സാർ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ വീണ്ടും സാറിന് എന്നെ ഞാനാണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് നേരം സംസാരിച്ചിട്ട് ഞാൻ ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് സമ്മതിച്ച് തിരിച്ചു വരും.
കോഴ്സ് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടുന്നെന്ന് തോന്നുന്നു?
എനിക്ക് ഈ കോഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ബേക്കറി എനിക്ക് വലിയ ഇഷ്ടമാണ്.
ആ.
ബേക്കറിയിൽ ബ്രെഡ്, ബൺ, അതുപോലെ തന്നെ റസ്ക്, അത് ഡെയിലി വിൽപ്പനയുള്ളൊരു സാധനമാണ്.
ആ.
അത് പഠിച്ചെടുക്കണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. ബിരിയാണിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ ഞാൻ ശിശുവാണ്. എങ്കിൽ കൂടിയും ഞാൻ കൂടുതൽ ഇനിയും വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്ത് പഠിക്കുകയും ഒരു 30 ദിവസത്തെ കോഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു.
ഇവിടെ ഭക്ഷണത്തിൽ രുചി കൂട്ടാൻ എന്തെങ്കിലും കെമിക്കൽ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കെമിക്കൽസ് ഒന്നും അങ്ങനെ തോന്നിയിട്ടില്ല, ഫീൽ ചെയ്തിട്ടില്ല.
ബിരിയാണി എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും അത് യഥാർത്ഥത്തിൽ നിങ്ങൾ ഇപ്പോഴാണോ മുമ്പാണോ കഴിച്ചിട്ടുള്ളത്?
ബിരിയാണി എന്ന് പറഞ്ഞത് ഞാൻ ആദ്യമായിട്ട് ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്ത് തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ സ്വന്തമായിട്ട്
ആ.
ഒരു ബിരിയാണി പോലെ കണ്ടുപിടിച്ച് ഞാൻ ആദ്യം തന്നു. പച്ചക്കടല കുറച്ചിട്ടാൽ മതിയെന്ന് എനിക്ക് അറിയായിരുന്നില്ല. കുറേ അരച്ച് ചേർത്തി അരിയിൽ ഇതാക്കി കുറച്ച് ജീരകശാല അരി വാങ്ങിച്ചുകൊണ്ട് വന്ന് ചെയ്തു. അതാണ് എൻ്റെ ഫസ്റ്റ് ബിരിയാണിയുടെ അറ്റംപ്റ്റ്.
ആ.
പിന്നീട് എൻ്റെ അങ്കിളിൻ്റെ മൂത്ത മകൻ്റെ കല്യാണം ഉറപ്പിക്കുന്നതിൻ്റെ ആൾക്കാർ വരുന്നതിനിടയായി. അപ്പോൾ അടുത്ത് ഞങ്ങളുടെ അടുത്ത് ഈ പട്ടാണി ഇതിലുള്ള ആളുകൾ, മുസ്ലിംസിൻ്റെ ഒരു വംശക്കാരുണ്ട്. അവരിൽ നിന്നും പട്ടാണി ബിരിയാണി മേക്ക് ചെയ്യാനായിട്ട് എൻ്റെ അമ്മച്ചി അങ്കിളും കൂടി ചോദിച്ച് വാങ്ങിച്ച് അത് മേക്ക് ചെയ്തു. അതാണ് ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ട് ബിരിയാണി വെച്ചിട്ടുള്ളത്.
ഓക്കെ. ശരിക്കും ഇവിടെ പല ടൈപ്പോളം ബിരിയാണി നമ്മൾ ഉണ്ടാക്കണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്?
വളരെയധികം സന്തോഷം തോന്നി. അപ്പം
ഇവിടുത്തെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
വളരെ നല്ലതാണ്. നല്ല നല്ല പ്രാക്ടിക്കലായിട്ടും വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്, പറഞ്ഞു തരുന്നുണ്ട്. വളരെയധികം എഴുതി നോട്ട്സുകൾ ഞങ്ങൾ ധാരാളം എഴുതി കഴിഞ്ഞു. ഇനി ഞാൻ അറ്റൻഡ് ചെയ്യും. എനിക്കിതിൽ പൈസ എന്ന് പറയുന്നൊരു വിഷയത്തെ ഞാൻ മാനിക്കുന്നില്ല. പ്രവൃത്തി പ്രാക്ടിക്കൽ മാത്രമാണ് ഞാൻ താല്പര്യപ്പെടുന്നത്.
അപ്പോൾ നിങ്ങൾ കൊടുത്ത ഫീസിനുള്ള മൂല്യം ഇവിടുന്ന് കിട്ടുന്നുണ്ടോ?
അതിനേക്കാളിലേറെ മൂല്യം ഞാൻ നേടിക്കഴിഞ്ഞു.
ഈ ഹോട്ടൽ ഫീൽഡിലുള്ളവർക്ക് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഈ വർക്ക് ചെയ്യണവർക്ക് ഹോട്ടൽ വ്യവസായത്തിൽ.
ഹോട്ടൽ ഫീൽഡിലുള്ളവർക്ക് ഇവിടെ വന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തേതായിട്ടുള്ള ആ ബിരിയാണി മേക്കിംഗ് രീതികൾ പുതിയതായി പഠിക്കുകയും അതുപോലെ തന്നെ സബോള, അതുപോലെ ഇൻഗ്രീഡിയൻസ് ഇവിടെ തന്നെ മേക്ക് ചെയ്യുന്നത് വാങ്ങിച്ചു കഴിഞ്ഞാൽ കൂടുതൽ സൗകര്യപ്രദമായി ബിരിയാണി മേക്ക് ചെയ്യുകയും അതുപോലെ തന്നെ രുചികരമായിട്ടുള്ള സ്വാദിഷ്ടമായ ഭക്ഷണം ഉണ്ടാക്കുകയും ചെയ്യും.
ബുഹാരി ഷെഫിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാവുന്ന ഒരു വാക്ക് പറയുമോ? ആ.
കമനീയതയുടെ രാജാവ്. എനിക്കിന്ന് രാവിലെ വന്ന ഒരു ലൈനാണ്.
അതായത് കമനീയതയുടെ രാജാവ് എന്ന് പറഞ്ഞാൽ മനോഹരമായിട്ടുള്ള ഒരു ബിരിയാണി മേക്കിങ്ങിൻ്റെ ഒരു രാജാവ് തന്നെയാണ് അദ്ദേഹം.
ഓക്കെ. സാറിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും അത്ഭുതപ്പെട്ടൊരു കാര്യം എന്താണ്?
ഞാൻ ആദ്യം വന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ സാറിങ്ങനെ എന്നെ ഇങ്ങനെ വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സാറിൻ്റെ ഉള്ളിൽ ഒരു മാസ്റ്റർ ഉണ്ടെന്ന് ഉള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അതായത് മറ്റുള്ള പഠിപ്പിക്കുന്ന ഒരു മെൻറ്റാലിറ്റി അതിനെ വളരെയധികം ആകർഷിച്ചു.
പിന്നെ ബിരിയാണിയും ബിസിനസ്സും തമ്മിലുള്ള ബന്ധമുണ്ടല്ലോ, എങ്ങനെയൊക്കെ മനസ്സിലായത് ഇവിടുത്തെ ക്ലാസ് വെച്ചിട്ട്?
ബിരിയാണി ഇന്നത്തെ ഈ യുഗത്തിൽ, ഈ കാലഘട്ടത്തിൽ ബിരിയാണി ഒരു അത്യാവശ്യ ഘടകമാണ്. പ്രത്യേകിച്ച് ഈ മുസ്ലിം സമുദായത്തിലുള്ളവരാണ് അധികം ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എപ്പോഴും. പക്ഷേ ഇപ്പോൾ ഏറ്റവും അധികം ഫങ്ഷനായാലും ഒരു ബർത്ത്ഡേ ആയാലും ബിരിയാണി മസ്റ്റാണ്. അതുകൊണ്ട് ബിരിയാണി ഇല്ലാതെ ആർക്കും കഴിയാൻ പറ്റില്ല എന്നുള്ളൊരു യുഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും.
ഇനിയും പുതിയ കാര്യങ്ങൾ പഠിക്കണമെന്നൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഞങ്ങളെ സ്ഥാപനത്തേക്ക് വരാൻ താല്പര്യമുണ്ടോ?
തീർച്ചയായും ഇനി ഇവിടെ വന്ന് ഒരു 30 ദിവസത്തെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിൽ കൂടെ എനിക്ക് ഞാൻ ഈ കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞറിയിക്കും. അങ്ങനെ കുറച്ച് കുട്ടികളെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിലത്തെ കുട്ടികളെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അങ്കിളുടെ മക്കളെയൊക്കെ.
പിന്നെ താഴെ ഒരു മെഷീൻ കണ്ടിരുന്നല്ലോ, ആ മെഷീൻ എന്താണെന്ന് മനസ്സിലായിരുന്നോ?
അത് വളരെ നല്ലൊരു ഐറ്റം തന്നെയാണ്. ഒരു ആധുനികത അതിൽ ഫീൽ ചെയ്യുന്നുണ്ട്.
ബുഹാരി സാറ് നിങ്ങൾക്ക് നൽകിയ ഉപദേശം ഉണ്ടല്ലോ, അതിൽ ഏറ്റവും ഉപകാരപ്പെട്ടത് ഏതാണ്?
അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ക്ലാസ്സുകൾ തന്നെയാണ്. ക്ലാസ്സിലിരിക്കുന്ന ഓരോ നിമിഷവും നമുക്ക് ആകാംക്ഷയും ഉദ്വേഗവും ചിന്തിപ്പിക്കുന്നതുമായിരുന്നു.
പിന്നെ ഇവിടുന്ന് കോഴ്സ് പഠിച്ചാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് കോൺഫിഡൻസ് ഉണ്ടോ?
തീർച്ചയായും ഇവിടുന്ന് ഫുഡ് മേക്കിംഗ് ശരിക്കും പഠിച്ചു കഴിഞ്ഞാൽ ഒരു ഏണിംഗ് മെമ്പറായിട്ട് തീരാൻ സാധിക്കും.
നിങ്ങളുടെ ജീവിതത്തിലെ ഈ സ്ഥാപനം മാറ്റിമറിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? കോഴ്സും ഈ സ്ഥാപനം.
പറ്റും. സാറിന് കുറേ വ്യൂവേഴ്സും കുറേ സ്റ്റുഡൻസും ഉണ്ട്. സാറിൻ്റെ ജീവിത രീതി ഞങ്ങൾക്ക് പകർന്നു തന്നു കഴിഞ്ഞു. സാറിൻ്റെ പല തരത്തിലുള്ള ലൈഫ് സാറ് ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത് മനസ്സിലാക്കി തന്നു. അപ്പോൾ ഏത് തരത്തിൽ വീണാലും നമുക്ക് എണിച്ചു വരാൻ പറ്റും. നിവർന്നു നിൽക്കുന്ന നട്ടെല്ലുള്ള ഒരാളായി ധനപരമായി സാധിക്കും എന്ന് സാറ് പ്രസ്താവിച്ചു കാണിച്ചു. അതാണ് എനിക്ക് എന്നെ ഏറ്റവും വീണ്ടും ആകർഷിച്ചിട്ടുള്ള ഒരു ഘടകം.
മറ്റെന്തെങ്കിലും പറയാനുണ്ടോ ഈ
ഉള്ളത് ഞങ്ങൾ വന്നപ്പോൾ എനിക്ക് അനസ്, ഇവിടുത്തെ മാനേജറായിട്ടുള്ള കുട്ടിയുടെ ഒരു സ്നേഹ സാന്ത്വനം, അതുപോലെ സാറിൻ്റെ സിസ്റ്റർ, അവരുടെ ഒരു അപ്രോച്ചിങ്, അവരുടെ മകൾ, എല്ലാവരും നല്ല വാത്സല്യജനകമായിരുന്നു. പിന്നെ ഫൈസി എന്ന് പറഞ്ഞ സാറ്, പിന്നെ എല്ലാവരും കേക്ക് മേക്കേഴ്സ്, മനോജ് സാർ, എല്ലാവരും ഓൾ ഇൻ ഓൾ വെൽ, എല്ലാവരും നല്ല ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ?
ഇനിയും ഈ സ്ഥാപനത്തിലേക്ക് പൈസ നമ്മൾ കൊടുത്ത് പഠിച്ചു എന്നുള്ള വന്ന് കോഴ്സ് അറ്റൻഡ് ചെയ്തതിൻ്റെ പൈസ പോയെന്നല്ല, ഇനിയും ഞാൻ വരും, ഇനി ആൾക്കാരെ കൊണ്ടുവരണം എന്നാണ് എൻ്റെ ആഗ്രഹം.